Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കനത്ത കാറ്റിലും മഴയിലും കാലടി പഞ്ചായത്ത് 14-ാം വാർഡിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. 3 സെന്റ് എയർപോർട്ട് പുനരധിവാസ സങ്കേതത്തിലെ പള്ളത്ത് വീട്ടിൽ ബിജുവിന്റെ വീടാണ് ശക്തമായ കാറ്റിൽ തകർന്നു വീണത്. കനത്ത കാറ്റിലും മഴയിലും കാലടി പഞ്ചായത്ത് 14-ാം വാർഡിൽ 3 സെന്റ് എയർപോർട്ട് പുനരധിവാസ സങ്കേതത്തിലെ വീട് പൂർണ്ണമായും തകർന്നു. പള്ളത്ത് വീട്ടിൽ ബിജുവിന്റെ വീടാണ് തകർന്നത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ വലിയ ശബ്ദത്തോടെ വീടിന്റെ ഓടിട്ട മേൽക്കൂര ഇടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. ബിജുവും ഭാര്യ സാറയും പുറത്തേക്കോടിയതിനാൽ അപകടം പറ്റാതെ രക്ഷപ്പെട്ടു.
മഴയത്ത് കാറ്റും ഇടിയും മഴയും വന്നപ്പോൾ നല്ല കാറ്റായിരുന്നു. 10 മണിയായി. ഞങ്ങൾ ചോറുണ്ടില്ല. ആ കാറ്റും മഴയും വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടിയിട്ട് വീണ്ടും കുറേ കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂറോളം കഴിഞ്ഞ് ഞങ്ങൾ കയറി വന്നു. പിന്നെ അന്നേരം കിടക്കാനും ഒന്നും പറ്റിയില്ല. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു വീട് പണിത് തന്നെ.
എൻ്റെ പേര് ബിജു. ഞങ്ങൾ എയർപോർട്ട് റോഡിൽ ആദ്യം റോഡ് സൈഡിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് സർക്കാർ തന്ന 3 സെൻറ്റ് കോളനിയിലാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ നല്ല ശക്തമായ മഴയിലും കാറ്റത്തും എൻ്റെ വീടിടിഞ്ഞ് വീഴുകയും ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇറങ്ങി പുറത്ത് പോവുകയും ഇപ്പോൾ താമസിക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. സർക്കാർ ഇടപെട്ട് എത്രയും വേഗം ഞങ്ങൾക്ക് ഒന്ന് ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
BPL കുടുംബമായ ഇവർ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി ഗുണഭോക്താവാണെങ്കിലും പഞ്ചായത്ത് ഒരു നടപടിയും ഇതുവരെയായി സ്വീകരിച്ചിട്ടില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാൻ പറഞ്ഞു.
കാലടി പഞ്ചായത്ത് 14-ാം വാർഡ് 3 സെന്റ് പുനരധിവാസ സങ്കേതത്തിലെ വീടിൻ്റെ ഒരു ദുരവസ്ഥയാണ്. ഇന്നലെ രാത്രി ഏകദേശം 10-10:30 കനത്ത പേമാരിയും ചുഴലിക്കാറ്റും വന്നു. ബിജുവും സാറയും ഭക്ഷണം റെഡിയാക്കിയിരുന്നു, കഴിച്ചില്ല എന്നാണ് പറഞ്ഞത്. അല്പം ഒന്ന് കിടന്നുറങ്ങിയപ്പോൾ ഒരു വലിയ ഒച്ച കേട്ട് ജീവനം കൊണ്ട് പുറത്തേക്ക് ചാടിയത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഇവർ നിൽക്കുന്നത്. അതിൻ്റെ മേൽക്കൂര, ഓട് പുരയുടെ ദുർബലമായ മേൽക്കൂര അങ്ങനെ തന്നെ താഴേക്ക് വീണു. ഇപ്പം ഈ വീട് വാസയോഗ്യമല്ല. ഇവർ രണ്ടുപേരും ഇവിടെ താമസിക്കുന്നുണ്ട്. BPL കുടുംബമാണ്.
ഇന്ന് രാത്രി ഇവിടെ കിടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. മഴയാണെങ്കിൽ വേറെ എവിടെയും പോകേണ്ടി വരും. പോയി കിടക്കാൻ വേറെ വീട് സ്വന്തക്കാരും ബന്ധുക്കാരൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ളൂ. കഴിഞ്ഞ ദിവസം മഴയത്തും കാറ്റത്തും ഇറങ്ങി ഓടേണ്ടി വന്നു. ഭക്ഷണം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വെച്ചിട്ട് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് കാണുന്ന എല്ലാവരും എത്രയും വേഗം ഇത് കിടക്കാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.